കട്ടച്ചിറ ചെക്ക്ഡാം ഭാഗത്തെ മാലിന്യ നിക്ഷേപ കേന്ദ്രം മിനി പാർക്കായി മാറി. kidangoor പഞ്ചായത്തിലെ കട്ടച്ചിറ ചെക്ക്ഡാം പരിസരം മാലിന്യങ്ങൾ വലിച്ചെറിഞ്ഞും സാമൂഹ്യവിരുദ്ധ ശല്യങ്ങളിലൂടെയും പ്രദേശവാസികൾക്ക് ദുരിതമായി മാറിയിരുന്നു. കുളിക്കാനായി ചെക്ക് ഡാമിൽ 12ഓളം ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെടുകയും ചെയ്തിരുന്നു. ജില്ലാ പഞ്ചായത്തിന്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജോസ്മോൻ മുണ്ടയ്ക്കൽ അനുവദിച്ച 10 ലക്ഷം രൂപയിൽ നിന്നും 5 ലക്ഷം രൂപ ഉപയോഗിച്ചുള്ള ഒന്നാം ഘട്ട പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചാണ് മിനി പാർക്ക് യാഥാർത്ഥ്യമാക്കിയത്. kidangoor പഞ്ചായത്തിന്റെ 13-ാം വാർഡിൽ ചെക്ക് ഡാമിലേക്ക് ഇറങ്ങുന്ന ഭാഗത്ത് സംരക്ഷണ ഭിത്തികളും സ്റ്റീൽ പൈപ്പ് ഉപയോഗിച്ചുള്ള വേലികളും ഗേറ്റും സ്ഥാപിക്കുകയും ചെക്ക് ഡാമിലേക്കുള്ള നടപ്പാത കോൺക്രീറ്റിംഗ് നടത്തുകയും അപകട സൂചനാ ബോർഡുകൾ സ്ഥാപിക്കുകയും ചെയ്തു. കൂടാതെ ചെക്ക് ഡാമിലെ വെള്ളച്ചാട്ടം കാണുന്നതിനായി സ്റ്റീൽ പൈപ്പ് കൊണ്ടുള്ള ഇരിപ്പിടങ്ങൾ ക്രമീകരിക്കുകയും ടൈൽ വിരിച്ച് പരിസരം മനോഹരമാക്കുകയും ചെയ്തു. രാത്രികാലങ്ങളിലെ സാമൂഹ്യവിരുദ്ധ ശല്യങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കുന്നതിനായി ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജോസ്മോൻ മുണ്ടയ്ക്കൽ ചെക്ക് ഡാമിന് മുന്നിൽ മിനി മാസ്റ്റ് ലൈറ്റ് സ്ഥാപിക്കുകയും പാമ്പാടി ബ്ലോക്ക് പഞ്ചായത്തിന്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി block panchayat member professor doctor Mercy John മുഖേന അനുവദിച്ച ഫണ്ട് ഉപയോഗിച്ച് CCTVയും സ്ഥാപിച്ചു കഴിഞ്ഞു. ഈ പ്രവർത്തനങ്ങളെല്ലാം പൂർത്തീകരിച്ചതോടെ മാലിന്യം വലിച്ചെറിയുന്ന കേന്ദ്രമായിരുന്ന ചെക്ക് ഡാം പരിസരം മനോഹരമായ മിനി പാർക്കായി മാറി. രണ്ടാം ഘട്ടമായി ചെക്ക് ഡാമിന്റെ മറുകരയിൽ 12-ാം വാർഡിന്റെ ഭാഗത്തും ആവശ്യമായ സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ട് മനോഹരമാക്കാനാണ് ലക്ഷ്യമിടുന്നത്. kidangoor പഞ്ചായത്ത് 13-ാം വാർഡിൽ പ്രവർത്തിച്ചു വരുന്ന പുഴയോരം റെസിഡൻസ് അസോസിയേഷനാണ് ഈ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിന് നേതൃത്വം വഹിച്ചത്. ഒന്നാം ഘട്ട നിർമ്മാണം പൂർത്തീകരിച്ച മിനി പാർക്കിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജോസ്മോൻ മുണ്ടയ്ക്കൽ നിർവഹിച്ചു.
പഞ്ചായത്ത് മെമ്പർ രശ്മിയും ഈ കാര്യം എൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയുണ്ടായി. സ്വാഭാവികമായി നമുക്കറിയാം, kidangoor ചെക്ക് ഡാമിലെ വെള്ളച്ചാട്ടം കാണാൻ ഇവിടെ പുറത്തു നിന്നുമൊക്കെ ആളുകൾ എത്താറുണ്ട്. എത്തുന്നതൊക്കെ നല്ലതാണ്. പക്ഷെ അതിൻ്റെ മറവിൽ സാമൂഹ്യ വിരുദ്ധ ശല്യവും വേസ്റ്റ് തള്ളിയും ഈ പ്രദേശമാകെ മാലിന്യമാക്കുന്ന ഒരവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം അതിനൊരു പരിഹാരം എന്നുള്ള വിധത്തിലാണ് ഇവിടെ ചെറിയ ഒന്ന് രണ്ട് രണ്ട് മൂന്ന് പദ്ധതികൾ ഇവിടെ ഇപ്പോൾ നടപ്പിലാക്കിയത്. ആദ്യം തന്നെ നമ്മളൊരു മിനിമാസ്റ്റ് ലൈറ്റ് ജില്ലാ പഞ്ചായത്തിൻ്റെതായിട്ട് സ്ഥാപിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ പ്രിയപ്പെട്ട മേഴ്സി ടീച്ചർ മുഖേന ഒരു ക്യാമറ ഇവിടെ സ്ഥാപിച്ചു. ഇത് രണ്ടുമായി കഴിയുമ്പോൾ സ്വാഭാവികമായും ഇവിടെ വരുന്ന ആളുകൾക്കൊരു ഇരിപ്പിടവും അതോടൊപ്പം തന്നെ ചെക്ക് ഡാമിലേക്കുള്ള പാസേജും എല്ലാം വളരെ മോശമായ അവസ്ഥയിലായിരുന്നു. ആ പാസേജ് എല്ലാം റെഡിയാക്കി കോൺക്രീറ്റ് ചെയ്ത് സൈഡ് എല്ലാം നമുക്ക് നല്ല ഭംഗിയായി ആ SST ഉപയോഗിച്ചുകൊണ്ടുള്ള റെയിലിങ്സ് വർക്ക് എല്ലാം കൂടി ചെയ്ത് നല്ല ഇരിപ്പിടമൊക്കെ ക്രമീകരിച്ച് 5 ലക്ഷം രൂപയുടെ പ്രവർത്തനമാണ് ഇപ്പോൾ ഈ മിനി പാർക്കുമായി ബന്ധപ്പെട്ട് നമ്മൾ നടത്തിയിരിക്കുന്നത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് EM Binu അധ്യക്ഷനായിരുന്നു. പുഴയോരം റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റും ബ്രില്യന്റ് സ്റ്റഡി സെന്റർ ഡയറക്ടറുമായ B Santhosh Kumar മുഖ്യപ്രഭാഷണം നടത്തി. Block panchayat member professor doctor Mercy John, ഗ്രാമപഞ്ചായത്ത് മെമ്പർ രശ്മി രാജേഷ് തുടങ്ങിയവർ പ്രസംഗിച്ചു.